സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരുമായി ചേർന്ന് കേന്ദ്ര സർക്കാർ തിരുവനന്തപുരം കോർപ്പറേഷന് സ്മാർട്ട് സിറ്റി സഹായം നൽകിയിട്ടുണ്ട്. ആ സഹായവുമായി ബന്ധപ്പെട്ട് ഇലക്ട്രിക് ബസ് തിരുവനന്തപുരം കോർപ്പറേഷന് കിട്ടിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയാണ് ഇപ്പോൾ ആ ബസ് പരിപാലിക്കുകയും ഓടിക്കുകയും ചെയ്യുന്നത്. കോൺഗ്രസുമായി ചേർന്ന് ധാരണയുണ്ടാക്കി ഇലക്ഷനിൽ അഭൂരിപക്ഷം നേടിയ B J P V V രാജേഷിനെയാണ് മേയറാക്കിയത്. മേയറാക്കിയ ഉടനെ തന്നെ ചാണക പരിപാടിയുമായിട്ടാണ് രാജേഷ് ഇറങ്ങിത്തിരിഞ്ഞിരിക്കുന്നത്. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായ ബസ്സുകളെല്ലാം തിരിച്ചു തരണം, ഞങ്ങളിവിടെ നഗരത്തിൽ ഓടിച്ചോളാം എന്ന രീതിയിലാണ്. തിരുവനന്തപുരത്തിന് സിറ്റിക്കകത്ത് മാത്രം അതിനി ഓടിച്ചാൽ മതി, മറ്റെവിടേക്ക് ഓടിക്കാൻ കഴിയില്ല എന്നൊക്കെ ബി ജെ പിക്കാർ പറഞ്ഞു നടക്കുന്ന വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് രാജേഷ് തട്ടിവിടുകയാണ്. പുത്തനച്ചി പരപ്പുറം തൂക്കും എന്ന് പറയുന്നത് പോലെയാണ്. എന്നാൽ ഈ മഹാനായ അർദ്ധരാത്രിക്ക് കുട പിടിച്ച എ കെ പി രാജേഷിന് സ്മാർട്ട് സിറ്റിയിൽ ചെലവാക്കുന്ന പണത്തിൻ്റെ ഘടന മനസ്സിലായിട്ടേ ഇല്ലെന്നാണ് തോന്നുന്നത്. ഇതിൽ നാൽപ്പത് ശതമാനം കേന്ദ്ര സർക്കാർ, നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാർ, ഇരുപത് ശതമാനം കോർപ്പറേഷൻ. ഈ ഇരുപത് ശതമാനം കോർപ്പറേഷൻ്റെ അധികാരം വെച്ചാണ് അർദ്ധരാത്രിക്ക് കുട പിടിക്കുന്ന രാജേഷ്, എ കെ പി രാജേഷ് ബസ്സുകളെല്ലാം തിരിച്ച് ഞങ്ങൾക്ക് നൽകണം എന്ന് പറയുന്നത്. പുത്തനച്ചി പെരപ്പുറം തൂക്കും, അർദ്ധരാത്രിക്ക് കുട പിടിക്കും എ കെ പി രാജേഷ്. ഈ എഴുന്നള്ളിച്ച മണ്ടത്തരത്തിന് മന്ത്രി ഗണേഷ് കുമാർ കൃത്യമായ മറുപടി പറയുന്നുണ്ട്. ആ മറുപടി ഏറ്റുവാങ്ങിയ ശേഷം എ കെ പി രാജേഷ്, അർദ്ധരാത്രിക്ക് കുട പിടിക്കുന്ന രാജേഷ് പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
തിരുവനന്തപുരത്ത് മറ്റൊരു ത- യുദ്ധമുഖം കൂടി തുറക്കുകയാണ്. പുതിയ mayor V V Rajesh smart city പദ്ധതിയിൽ തിരുവനന്തപുരം കോർപ്പറേഷന് ലഭിച്ച ഇലക്ട്രിക് ബസ്സുകളുടെ കാര്യത്തിൽ ഒരു- ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ആ, നഗരത്തിലെ ഇടറോഡുകളിലൂടെ ഉൾപ്പെടെ ഓടിയിരുന്ന നൂറ്റി പതിമൂന്ന് ബസ്സുകൾ, ഈ ബസ്സുകൾ ഇനി നഗരത്തിനുള്ളിൽ ഓടിയാൽ മതി എന്നാണ് മേയർ വി വി രാജേഷ് നിലപാടെടുക്കുന്നത്. ഉടൻ തിരിച്ചെത്തിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്.
ഇലക്ട്രിക് ബസ്സുകൾ അതിപ്പോൾ നഗരത്തിൽ മാത്രം ഓടിയാൽ മതി എന്നൊരു തീരുമാനത്തിലേക്കാണ് കോർപ്പറേഷൻ കൗൺസിൽ പുതുതായി അധികാരമേറ്റ ബി ജെ പി നേതൃത്വം നൽകുന്ന കൗൺസിൽ എത്തുന്നത്. എന്തുകൊണ്ടാണ്?
സിറ്റിയുടെ പണം ഉപയോഗിച്ചാണ് ബസ് വാങ്ങിയിരിക്കുന്നത്, ഇറക്കിയത്. ഈ നൂറ്റി പതിമൂന്ന് ബസ്സുകളും നഗരത്തിൽ ഓടുന്നതിന് പകരം അവരൊക്കെ ആവശ്യപ്പെടുന്നതനുസരിച്ച് കേരളത്തിലെ മറ്റു പല ഭാഗത്തും വിട്ടിട്ടുണ്ട്. സിറ്റിയിലാണെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ തുകയ്ക്കാണ് ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ സൗകര്യങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾക്കൊന്നും തന്നെ ഞങ്ങൾക്ക് കൂട്ടിക്കാൻ സാധിക്കില്ല.
തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് നെടുമങ്ങാട്, ആറ്റിങ്ങൽ, നെയ്യാറ്റിൻകര പോലുള്ള സ്ഥലങ്ങളിലേക്ക് സർവീസ് നടത്തുന്നതിൽ കുഴപ്പമുണ്ടോ?
അത് റദ്ദാക്കും.
ആറ്റിങ്ങൽ താമസിക്കുന്നവരെയും നെയ്യാറ്റിൻകര താമസിക്കുന്നവരെയും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല, വണ്ടി കയറ്റൂല എന്ന് പറയാൻ കേരള സർക്കാരിന് കഴിയില്ല, ഞങ്ങളുടെ സർക്കാരിന് കഴിയില്ല, അത് ഞങ്ങൾ പറയില്ല. അതുകൊണ്ട് എനിക്ക് വളരെ ക്ലിയറായിട്ട് പറയാം, ഗവർണർ മേയർ അദ്ദേഹം എന്നോട് സംസാരിക്കുകയോ ഞങ്ങൾ കത്തുകയും ചെയ്തിട്ടില്ല. വളരെ ഫ്രീ ഹാൻഡായിട്ട് പറയുന്നു. അദ്ദേഹത്തിന് ഉറപ്പ് നൽകുകയാണ്, അദ്ദേഹം ഇത് ഞങ്ങൾക്ക് വേണമെന്ന് എഴുതി തന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ നൂറ്റി പതിമൂന്ന് വണ്ടികളും കോർപ്പറേഷൻ തിരിച്ചു കൊടുത്തേക്കാം. കോർപ്പറേഷൻ അത് കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിടാം, ഞങ്ങളുടെ ഡിപ്പോയിൽ നിന്ന് ഇടാൻ ഒക്കത്തില്ല. ഞങ്ങൾ പകരം നൂറ്റി അൻപത് വണ്ടികൾ പുറത്തുനിന്ന് കൊണ്ടുവരും. വേറെ ഒന്നുമല്ല, ഈ ഗ്രാമപ്രദേശ പോത്തൻകോട് എന്നുള്ളവർക്ക് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു ഉദാഹരണം പറയാണ്. കോർപ്പറേഷൻ വന്ന് നിൽക്കുന്നത് കടക്കൂട്ടത്താണ്. കണിയാപുരത്താണ് ബസ് സ്റ്റോപ്പ്, നമുക്ക് ബസ് സ്റ്റേഷനുള്ളത്. കണിയാപുരത്ത് നല്ല ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ഈ കോർപ്പറേഷൻ അതിർത്തി കിടക്കുന്ന പോത്തൻകോട് ഭാഗത്തൊക്കെയുള്ള പല പ്രദേശങ്ങളുണ്ട്. ശ്രീകാര്യം ആ ഭാഗത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പോത്തങ്കോടിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട് അവിടെ നിന്നുള്ളവർക്ക് യാത്ര ചെയ്യണ്ടേ നഗരത്തിലേക്ക്? നെയ്യാറ്റിൻകരയുള്ളവരെ കൊണ്ടുവന്നിട്ട് കരമനയിൽ ഇറക്കി പിന്നെ പാപ്പനംകോട് ഇറക്കി വിട്ടിട്ട് വേറെ വണ്ടി കയറാൻ പറയാൻ പറ്റൂ? പറ്റത്തില്ല. കെ എസ് ആർ ടി സംബന്ധിച്ച് നെയ്യാറ്റിൻകരയിൽ നിന്ന് യാത്രക്കാർ കയറിയിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരും. പിന്നെ നെയ്യാറ്റിൻകരയ്ക്കും ആറ്റിങ്ങിനൊക്കെ ഓടുന്ന പല വണ്ടികളും ഞങ്ങളുടെ വണ്ടിയാണ്. ഞങ്ങൾക്ക് അമ്പത് വണ്ടിയുണ്ട്, ബാറ്ററി വണ്ടി, അതാണ് ഓടുന്നത്. ലോൺ എടുത്ത് ഞങ്ങൾ വാങ്ങിച്ച വണ്ടിയാണ് കിഫ്ബിന്ന്. ആ വണ്ടികൾ ഓടുന്നുണ്ട്, ആ വണ്ടി ഓടിക്കും, അതിനാരുടെ അനുവാദം ആവശ്യമില്ല. പിന്നെ ഈ ഞാൻ പരിശോധിച്ചപ്പോൾ ഈ നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ വണ്ടികളിൽ മൂന്നോ നാലോ കിലോമീറ്ററാണ് ചില വണ്ടികൾ ഔട്ടറിലേക്ക് പോകുന്നത്. ഈ എഗ്രിമെന്റ് പ്രകാരം ഇതിൻ്റെ ജി പി എസ് പൊസിഷൻ പരിശോധിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് സ്മാർട്ട് സിറ്റി സിഇഒയ്ക്കാണ്. അവർക്ക് അപ്പോഴപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ, കണ്ടോളൂ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ട. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് രാഷ്ട്രീയം അതല്ല. ഞാനൊരു കാര്യം പറയുന്നു, കേരളത്തിലെ ജനങ്ങളെ, തിരുവനന്തപുരത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. എപ്പോഴാണോ കോർപ്പറേഷന് ഈ സാധനം ഞങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞൊരു കത്ത് സി എം ഡിക്ക് കൊടുത്താൽ മതി. ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ അവർ പറയുന്ന സ്ഥലത്ത് ഈ വണ്ടി ഇട്ട് കൊടുക്കും. പകരം നൂറ്റി പതിമൂന്ന് വണ്ടിക്ക് പകരം നൂറ്റി അൻപത് വണ്ടി, അതിലധികം വണ്ടി ഞാൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഈ കേരളത്തിലെ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കും യാത്രക്കാർക്കും ഉറപ്പ് നൽകുന്നു. പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞാൽ ഇരുപത്തി മണിക്കൂറിൽ ഈ നൂറ്റി അൻപത് വണ്ടിയും സിറ്റിയിലുണ്ടായിരിക്കും, ഓടിയിരിക്കും. അത് സിറ്റിക്ക് പുറത്തുനിന്ന് ഓടിക്കും, നെടുമങ്ങാടെന്ന് ഓടിക്കും. നെടുമങ്ങാടെന്നുള്ളൊരു തിരുവനന്തപുരത്ത് വരണ്ടേ, നെയ്യാറ്റിൻകരയുള്ളൊരു തിരുവനന്തപുരത്ത് വരണ്ടേ, ബാലരാമപുരത്തുള്ളൊരു തിരുവനന്തപുരത്ത് വരണ്ടേ? അപ്പം അങ്ങനെ ഒരു പ്രദേശത്ത് മാത്രം ഓടിക്കുക. എഗ്രിമെന്റിലും പറഞ്ഞിട്ടുണ്ട്, പീക്ക് അവേഴ്സിൽ സിറ്റിക്കകത്ത് മാക്സിമം ഓടിയതിനു ശേഷം സബർബനിലുള്ള യാത്രക്കാരെ കൂടി സിറ്റിയിലേക്ക് കൊണ്ടുവരണം എന്ന് ഈ എഗ്രിമെന്റ് പറഞ്ഞിട്ടുണ്ട്. വായിച്ചു നോക്കുക, പഠിക്കുക, പഠിച്ചിട്ട് മറുപടി പറയുക. ഞാൻ പറഞ്ഞില്ല, എന്നിട്ടും തൃപ്തിയില്ലെങ്കിൽ വളരെ സന്തോഷത്തോടുകൂടി വണ്ടി തിരിച്ചു കൊടുക്കാൻ കെ എസ് ആർ ടി തയ്യാറാണ്. സി എം ഡിക്ക് എന്നെപ്പോലും കാണണ്ട, സി എം ഡിക്ക് ഒരു കത്ത് കൊടുത്തോളൂ. ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ വണ്ടി നിങ്ങൾ പറയുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്ത് തരും. ഡ്രൈവർ ഞങ്ങളുടേതാണ്, കണ്ടക്ടർ ഞങ്ങളതാണ്, ടിക്കറ്റ് മെഷീൻ ഞങ്ങളുടേതാണ്, വർക്ക്ഷോപ്പ് ഞങ്ങളുടേതാണ്, എല്ലാം ഞങ്ങളുടേതാണ്. ഞങ്ങൾ വേറെ വണ്ടി ഇറക്കും.
കോർപ്പറേഷൻ അങ്ങനെ ചെയ്താൽ അങ്ങനെ കോർപ്പറേഷൻ ഒറ്റയ്ക്ക് അത് നടത്താൻ.
അതൊക്കെ അവരുടെ കാര്യം, എനിക്കറിഞ്ഞൂടാ. അവർക്ക് അതിന് കഴിവുണ്ടെങ്കിൽ അവർ നടത്താം. ഞാൻ ആരുടെയും കഴിവിനെ കുറച്ച് കാണുന്നില്ല. നമ്മൾക്ക് വേണ്ടാന്നുള്ളൂ. നമുക്ക് ഇതുകൊണ്ട് ഇതുകൊണ്ടാണ് കെ എസ് ആർ ടി ജീവിക്കുന്നതെന്ന് ന്യൂസ് എയ്റ്റീൻ പോലുള്ള ചാനലുകൾ വ്യാജ പ്രചരണം നടത്തരുത്. കെ എസ് ആർ ടിയുടെ ലാഭം ഇവിടെയല്ല. കെ എസ് ആർ ടിയിൽ ഉണ്ടായിക്കൊണ്ട നേട്ടം എന്ന് പറയുന്ന കേരളം മുഴുവനാണ്. കേരള ആര്യങ്കാവ് ഡിപ്പോ അടക്കമുള്ള കൊച്ചു കൊച്ചു ഡിപ്പോകൾ പോലും ലാഭത്തിലാക്കിയ കെ എസ് ആർ ടി ജീവനക്കാരുടെയും ജനങ്ങളുടെയും വിജയമാണത്. അല്ലാതെ ഇതുകൊണ്ട് ഇതുകൊണ്ടെന്തോ കെ എസ് ആർ ടിക്ക് ഒരു പണി കിട്ടി, ഒരു പണിയില്ല, എടുത്തോ അടുത്ത വണ്ടി നൂറ്റി പതിമൂന്ന് വരെ നൂറ്റമ്പത് വണ്ടി ഞാൻ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഓഫർ ചെയ്യുന്നു. പറഞ്ഞാൽ ചെയ്തിരിക്കും, ഒരു സംശയം കാര്യത്തിൽ വേണമെങ്കിൽ എടുത്തു. അല്ല ലോഹിത്തിലാണെങ്കിൽ ലോഹിത്തിൽ നമ്മൾ ഓടിക്കുന്നതിനൊരു വിരോധമില്ല, ഇങ്ങനെ പോകട്ടെ, ഇങ്ങനെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞങ്ങൾ ആഗ്രഹിക്കുന്ന അങ്ങനെ തന്നെയാണ്. ഇത് ഡെമോക്രസിയാണ്. പിന്നെ അത് വിജയിപ്പിക്കാം എന്നൊക്കെ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എടുത്തോട്ടെന്നേ, നമ്മൾ റെഡിയാണ്. അതിൽ കൂടുതൽ എന്താ, ഇതിൽ കൂടുതൽ എന്താ പറയാൻ പറ്റുന്നത്? എടുത്തോളൂ, നൂറ്റി പതിമൂന്ന് വണ്ടി ഇരുപത്തിനാല് മണിക്കൂറിനകം തിരിച്ചു തരാം, അവിടെ ഏൽപ്പിച്ചേക്കാം. എവിടെയാണെന്ന് പറയണം. പക്ഷേ ഇവിടെ അങ്ങ് നമ്മുടെ സ്ഥലത്തൊന്നും കൊണ്ടിടാനൊക്കത്തില്ല. ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങളുടെ വണ്ടി വരും, കാരണം ഇരുന്നൂറ്റമ്പത് വണ്ടി വരുമല്ലേ.
അവർക്ക് പ്രൈവറ്റ് ബസ് ഓടുന്നതൊക്കെ ഓടാൻ കുഴപ്പമൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല, അതിലൊന്നും ഒരു വിരോധമില്ല. പക്ഷെ അത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഇപ്പം നോർമലി സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ അലങ്കോലപ്പെടുത്തുന്നത് ഒരു ഭരണ സംവിധാനത്തിൽ ഡെമോക്രസിയിൽ നല്ലതല്ല എന്ന് മാത്രം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഒരു ഉപദേശം, അത്രയേ ഉള്ളൂ.
മന്ത്രി പറഞ്ഞു, ഒരു കത്ത് കൊടുത്താൽ നൂറ്റി പതിമൂന്ന് ബസ്സും ഈ, എന്താ ഒരു മണിക്കൂറിനുള്ളിലോ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലോ തിരിച്ചു. ഞങ്ങൾക്ക് ആ പ്ലാൻ ഇല്ല, ഞങ്ങൾക്ക് ആ പ്ലാൻ ഇല്ല.